പാമ്പാടുംപാറയിൽ വീട് കുത്തി തുറന്ന് ഏലക്ക മോഷണം നടത്തിയ പ്രതി പിടിയിലായി. വണ്ടൻമേട് സ്കൂൾമേട് സന്തോഷ് ഭവൻ മണികണ്ഠനാണ് പിടിയിലായത്. നാല് ലക്ഷത്തോളം രൂപയുടെ ഏലക്കയാണ് ഇയാൾ മോഷ്ടിച്ചത്. നെടുങ്കണ്ടം പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
കഴിഞ്ഞ പതിനാലിന് പൊങ്കൽ ആഘോഷിക്കുന്നതിനായി വീട്ടുടമസ്ഥ തമിഴ്നാട്ടിൽ പോയ സമയത്ത് മരുമകന്റെ പണിക്കാരനായ പ്രതി വീടിന്റെ ഷീറ്റ് പൊളിച്ച് അകത്ത് കടന്ന് വീട്ടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഇരുന്നൂറ്റി അൻപത് കിലോയോളം തൂക്കം വരുന്ന ഉണക്ക ഏലക്ക കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. വീട്ടിലെ സ്ഥിരം സന്ദർശകനായ മണികണ്ഠൻ തന്നെയാണ് ഏലക്ക വീടിനുള്ളിൽ എടുത്തു വയ്ക്കുവാൻ സഹായിച്ചത്. വീട്ടിൽ ആളില്ലാത്ത ദിവസം നോക്കി പദ്ധതിയിട്ട പ്രതി പതിനാലിന് രാത്രി പുളിയന്മലയിൽ നിന്നും സ്വന്തം കാറോടിച്ച് പാമ്പാടുംപാറയിലെത്തി. അടുക്കളയുടെ സ്റ്റെയർകേഴ്സ് വഴി വീടിന് മുകളിൽ കയറി ഷീറ്റ് പൊളിച്ച് അകത്ത് കടന്ന് വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ഏലക്ക കടത്തിക്കൊണ്ടു പോവുകയായിരുന്നു. ഏലക്ക പിന്നീട് കട്ടപ്പനയിലെയും ചേറ്റുകുഴിയിലെയുമുള്ള മലഞ്ചരക്ക് കടകളിൽ വിൽപ്പന നടത്തി. കൃത്യം നടന്ന വീട്ടിൽ സന്ദർശനം നടത്തിയ ആളുകളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രതിയെ പിടികൂടുവാൻ സഹായിച്ചത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം കട്ടപ്പന ഡിവൈഎസ്പി പി വി ബേബിയുടെ നേതൃത്വത്തിൽ Nedumkandam police station S H O Jerlin Scaria, S I Jayakrishnan, S I Binoy Abraham, S I Sajimon Joseph, A S I Zubair, C P ഒമാരായ അൻഷാജ്, അനീഷ്, ബിനു, രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. വിറ്റ ഏലക്കായും വിറ്റ് കിട്ടിയ പണവും പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കി പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kambammettu.